നമസ്കാരം. 2018 കേരളത്തിൽ ഒരു വലിയ തോതിലുള്ള ചർച്ചാ വിഷയമായ ശബരിമല യുവതീ പ്രവേശന വിഷയം ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും തലപൊക്കി വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു വാർത്തയായി ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. കാരണം 2018 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു പൂർണ്ണ പതനത്തിലേക്ക് വഴിവെച്ച തരത്തിലേക്കുള്ള ഒരു നടപടി തന്നെയായിരുന്നു ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയം. കാരണം ഇടത് ഹാൻഡിലുകളിൽ തന്നെയുള്ള അല്ലെങ്കിൽ ഇടത് മുന്നണിയിൽ തന്നെയുള്ള ആളുകൾക്ക് വലിയ തോതിൽ മാനസികമായിട്ടൊരു വിഷമം ഉണ്ടാക്കിയ ഒരു വിഷയം തന്നെയായിരുന്നു അത്. ഒരു ആചാര ലംഘനത്തിൻ്റെ ഭാഗമായി തന്നെ ആ ഒരു വിഷയം നടന്നു എന്ന ഒരു പൊതുബോധം കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ, ഇടതുപക്ഷത്തിനെതിരെ സൃഷ്ടിച്ചെടുക്കാൻ പ്രതിപക്ഷ പാർട്ടികൾക്കും കഴിഞ്ഞു എന്ന ഒരു വസ്തുത കൂടി ആ ഒരു വിഷയത്തിലുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ റിക്കവർ ചെയ്ത് വന്ന ഇടതുപക്ഷം അതിനുശേഷം നടന്ന തൊട്ടടുത്ത വർഷം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും അതേപോലെ തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം കുറിച്ചുകൊണ്ട് ഒരു തുടർ ഭരണത്തിലേക്കും എത്തി. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ അവസാന കാലഘട്ടത്തിൽ വിശ്വാസി സമൂഹത്തെ കൂടി കയ്യിലെടുക്കാൻ വേണ്ടി LDFും പ്രത്യേകിച്ച് CPIM മുന്നിട്ട് ഒരു agola ayyappa sangamam പത്തനംതിട്ടയിലെ പമ്പയിൽ സംഘടിപ്പിക്കുകയാണ്. സ്വാഭാവികമായും ആ ആഗോള ayyappa സംഗമത്തിനെതിരെ സംഘപരിവാറും BJPയും വലിയ രൂക്ഷമായ പ്രതിഷേധം ഉയർത്തുമ്പോഴും അത് ഒരു വലിയ സെൻസിറ്റീവായിട്ടുള്ള വിഷയമാകുമ്പോൾ ആ വിഷയത്തിൽ വളരെ കരുതലോട് പ്രതികരിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് മനസ്സുകൊണ്ട് ഈ ആഗോള അയ്യപ്പ സംഗമത്തെ ഭയക്കുന്നുണ്ട്. കാരണം അത് ഏതെങ്കിലും തരത്തിൽ ഈ പരിപാടി സക്സസ് ആയാൽ അത് ഇടതുപക്ഷത്തിന് രാഷ്ട്രീയപരമായി കിട്ടുന്ന ഉണ്ടാക്കുന്ന മൈലേജ് ചെറുതല്ല എന്ന് UDFനും കോൺഗ്രസിനും ഒക്കെ തന്നെ അറിയാം. സ്വാഭാവികമായി മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള അവരുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളൊക്കെ agola ayyappa sangamam നല്ല കാര്യമാണ്, NSSും SNDPയും പോലെയുള്ള സമുദായ പ്രസ്ഥാനങ്ങളും അതേപോലെ വിവിധ ക്രൈസ്തവ സഭകളുമൊക്കെ തന്നെയും ഇത് ഒരു നല്ല ഒരു ഇനിഷ്യേറ്റീവാണ് സർക്കാരിൻ്റെ. മാത്രമല്ല ഈ ഒരു വിശ്വാസി സമൂഹം പങ്കെടുക്കേണ്ട ഈ ഒരു സംഭവത്തിൽ ആക്ടിവിസ്റ്റുകളെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള, അതായത് 10നും അതേപോലെ 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ശബരിമലയുടെ ആ ഒരു ആചാരം, ആ ഒരു ആചാരവുമായി ബന്ധപ്പെട്ട് മാത്രമുള്ള ആളുകൾ പങ്കെടുക്കണമെന്ന നിർദ്ദേശം കൂടിയൊക്കെ വിവിധ സംഘടനകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സർക്കാർ ഇതെല്ലാം തന്നെ അസന്നിഗ്ധമായി തന്നെ അംഗീകരിച്ചിരിക്കുന്നു എന്ന ഒരു വിഷയം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആ ഒരു വിഷയത്തിലാണ് പന്തളം കൊട്ടാരം നിർവാഹക സംഘം ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ആവശ്യം സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാരും ദേവസ്വം ബോർഡും സുപ്രീം കോടതിയിൽ ഇതുവരെ കൈക്കൊണ്ട നിലപാട് തിരുത്തണമെന്നാണ് പന്തളം കൊട്ടാരത്തിൻ്റെ നിർവാഹക സംഘത്തിൻ്റെ ഒരാവശ്യം. ആചാരം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള രീതിയിൽ മാറ്റം വരുത്തണമെന്നും പന്തളം കൊട്ടാരം നിർവാഹക സംഘം വ്യക്തമാക്കുന്നുണ്ട്. പന്തളം കൊട്ടാരത്തിന് ഇക്കാര്യത്തിൽ ഒരു തരത്തിലുള്ള രാഷ്ട്രീയവുമില്ല. ശബരിമലയിലെ ആചാര അനുഷ്ഠാനങ്ങളും വിശ്വാസ പ്രമാണങ്ങളും ഒക്കെ സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ തങ്ങൾക്കുള്ളൂ എന്നാണ് അവർ പറയുന്നത്. പന്തളം കൊട്ടാരം ഭക്ത സഹസ്രങ്ങളോടൊപ്പമാണ്. ആഗോള ayyappa sangamam കൊണ്ട് സാധാരണ ഭക്തർക്ക് എന്ത് ഗുണമുണ്ടാകും എന്ന് സർക്കാർ ഭക്തരെ പറഞ്ഞ് മനസ്സിലാക്കണം. നാമജപ ഘോഷയാത്രയിൽ പങ്കെടുത്തവരുടെ പേരിലുള്ള കേസ് പിൻവലിക്കണമെന്നും പന്തളം കൊട്ടാരം നിർവാഹക സംഘം വ്യക്തമാക്കുന്നുണ്ട്. 2018 നാമജപ ഘോഷയാത്രകളിൽ പങ്കെടുത്ത ഭക്തജനങ്ങൾക്ക് മേൽ സ്വീകരിച്ച നടപടികൾ, പോലീസ് കേസുകൾ എന്നിവ എത്രയും പെട്ടെന്ന് പിൻവലിക്കാൻ സർക്കാർ തയ്യാറാകണം. ഇനി ഒരിക്കലും ഭക്തജനങ്ങൾക്കും അവരുടെ വിശ്വാസങ്ങൾക്കും മേൽ 2018 സ്വീകരിച്ച പോലെയുള്ള നടപടികൾ ഉണ്ടാകില്ലെന്ന ഉറപ്പും ഭക്തജനങ്ങൾക്ക് നൽകാൻ സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറാകണമെന്നും പന്തളം കൊട്ടാരം നിർവാഹക സംഘം ഇപ്പോൾ പറയുന്നു. സെപ്റ്റംബർ 20-നാണ് agola ayyappa sangamam നടത്തുന്നത്. പമ്പാ തീരത്താണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ ഭക്തജന സംഗമമാണ് agola ayyappa sangamam എന്നാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഈ ഒരു agola ayyappa sangamam ഉദ്ഘാടനം ചെയ്യുക. കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, കേരളത്തിലെ കേന്ദ്രമന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കുമെന്നാണ് പ്രാഥമികമായി ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിൽ വളരെ കർശനമായ വ്യവസ്ഥകളോടെയായിരിക്കും പ്രവേശനമുണ്ടാകുക. പൊതുജനങ്ങൾക്ക് ഉപാധികളോട് മാത്രം പ്രവേശനമുണ്ടാകും. പങ്കെടുത്തവർ 3 വർഷത്തിനിടെ കുറഞ്ഞത് 2 തവണ ശബരിമല ദർശനം നടത്തിയവരായിരിക്കണം. ശബരിമല വെർച്വൽ ക്യൂവിലൂടെ രജിസ്റ്റർ ചെയ്തവരെ മാത്രമേ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കൂ. അതേകൊണ്ട് തന്നെ പരമ്പരാഗത ഭക്തർക്കൊന്നും തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിൽ സ്ഥാനമില്ല എന്ന് സംസ്ഥാന സർക്കാർ ആദ്യമേ പറഞ്ഞു വെച്ചിരിക്കുന്നു. 500 വിദേശ പ്രതിനിധികൾക്കും ക്ഷണമുണ്ട്. തിരഞ്ഞെടുത്ത ഭക്തർക്ക് Devaswom board president PS Prashant ഔദ്യോഗിക ക്ഷണക്കത്ത് നൽകി തുടങ്ങിയിട്ടുണ്ട്. സമുദായ സംഘടനകളെയും രാഷ്ട്രീയ പാർട്ടികളെയും ഈ സംഗമത്തിലേക്ക് പ്രത്യേകം ക്ഷണിക്കും. ഈ ഒരു അവസരത്തിലാണ് 2018 ശബരിമല യുവതീ പ്രവേശനം നടത്തി എന്നവകാശപ്പെട്ട് വിവാദ നായികയായിട്ടുള്ള ബിന്ദു അമ്മിണി മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു കത്തയച്ചത്. തന്നെയും അല്ലെങ്കിൽ തൻ്റെ ഒപ്പം വരുന്ന ആളുകളെയും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ബിന്ദു അമ്മിണിയുടെ ഒരു കത്ത്. പക്ഷേ ഈ കത്തിൽ മുഖ്യമന്ത്രി ഇതുവരെ ഒരു മറുപടിയും പറഞ്ഞിട്ടില്ല. പക്ഷേ ദേവസ്വം വകുപ്പിൻ്റെ ചുമതലയുള്ള മന്ത്രി VN Vasavan അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നു, യഥാർത്ഥ വിശ്വാസ സമൂഹത്തിന് മാത്രമായിട്ടുള്ള ഒരു പരിപാടിയാണിത്, ആക്ടിവിസ്റ്റുകൾക്ക് അവിടെ സ്ഥാനമില്ല. ബിന്ദു അമ്മിണിയെയും കൂട്ടരെയും യാതൊരു കാരണവശാലും ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നാണ് മന്ത്രി VN Vasavan പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, വരുന്ന തെരഞ്ഞെടുപ്പുകൾ, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ബിന്ദു അമ്മിണിയെയും അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആക്ടിവിസ്റ്റുകളെയും ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിക്കുക എന്നത് CPIM സംബന്ധിച്ചിടത്തോളം, LDFിനെ സംബന്ധിച്ചിടത്തോളം ആത്മഹത്യാപരമായിട്ടുള്ള ഒരു നടപടിയായിരിക്കും. ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് തന്നെ ഹൈന്ദവ വോട്ട് ധ്രുവീകരണം തന്നെയാണ് CPIM LDFും ലക്ഷ്യമിടുന്നത്. ഇതിൽ ബിന്ദു അമ്മിണിയെ പോലെയുള്ള ആക്ടിവിസ്റ്റുകൾ വലിയ തോതിൽ വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ആളുകൾ വന്നാൽ അത് രാഷ്ട്രീയപരമായി ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി CPIM മുന്നിൽ കാണുന്നുണ്ട് എന്ന് തന്നെയാണ് വാസവൻ്റെ പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും പന്തളം കൊട്ടാരം കൂടി തങ്ങളുടെ നിലപാടുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്നതോടുകൂടി ആഗോള അയ്യപ്പ സംഗമം വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.